കണ്ണൂരിൽ ADM Naveen ബാബുവിന്റെ ആത്മഹത്യാ കേസിൽ അന്വേഷണ ചുമതലയുണ്ടായിരുന്ന മുൻ ACP TK രത്നകുമാറിനെ സ്ഥാനാർത്ഥിയാക്കി CPM. Sreekandapuram നഗരസഭയിലെ കോട്ടൂർ വാർഡിലാണ് രത്നകുമാർ മത്സരിക്കുക. വിജീഷ് ഗോവിന്ദൻ ചേരുന്നു. വിജീഷ്, ഉദ്യോഗസ്ഥന്റെ പാർട്ടി ബന്ധം കൂടിയാണ് വ്യക്തമാവുന്നത്. വിവരങ്ങൾ.
ശ്രീകണ്ഠാപുരം നഗരസഭയിലുള്ള കോട്ടൂർ വാർഡിലാണ് ടി.കെ. രത്നകുമാർ എന്ന മുൻ കണ്ണൂർ ACPയെ സ്ഥാനാർത്ഥിയായി CPM പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് വൈകിട്ടോടുകൂടിയാണ് ഈ പ്രഖ്യാപനം പുറത്തു വന്നത്. അതിനു മുൻപ് തന്നെ രത്നകുമാറിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കം CPM നടത്തുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. വൈകിട്ടാണ് ഇതിനകത്തൊരു ഔദ്യോഗിക സ്ഥിരീകരണം വന്നിരിക്കുന്നത്. നേരത്തെ PP ദിവ്യ പ്രതിയായിട്ടുള്ള ADM Naveen ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ്, മേൽനോട്ട ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് ടി.കെ. രത്നകുമാർ. ഈ കേസ് സംബന്ധിച്ച് വലിയ തരത്തിൽ വിവാദങ്ങൾ ഉയർന്നിരുന്നു. അന്വേഷണ സംഘം PP ദിവ്യക്ക് വേണ്ടി കേസിൽ ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളതായിരുന്നു പ്രധാന ആരോപണം. നവീൻ ബാബുവിന്റെ കുടുംബം അടക്കം ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് കോടതിയിലടക്കം സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ സംഭവത്തിനകത്ത് ഈ കേസിനകത്ത് കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് സർവീസിൽ നിന്ന് ടി.കെ. രത്നകുമാർ പെൻഷനാകുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ CPMന്റെ സ്ഥാനാർത്ഥിയായി ടി.കെ. രത്നകുമാർ രംഗത്തെത്തിയിരിക്കുന്നത്. കോൺഗ്രസ് അടക്കം ഇതിനകത്ത് വലിയ തരത്തിലുള്ള ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാരസ്മരണ എന്നുള്ളതാണ് ഈ സ്ഥാനാർത്ഥിത്വത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസ് പ്രതികരിച്ചിരിക്കുന്നത്. ധന്യ.
ശരി ശരി.